നമസ്തേ, സ്വാഗതം B TUNE Organics എൺപത്തി ഒന്നാമത് എപ്പിസോഡിലേക്ക്. നമ്മൾ പലരും വളരെയധികം തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സസ്യത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയണത് കേട്ടോ. മരങ്ങളിലും പാറക്കെട്ടുകളിലൊക്കെ വേരുകൾ കൊണ്ടിങ്ങനെ പറ്റി പിടിച്ച് അള്ളി പിടിച്ച് വളരണ ഒരു സസ്യമാണ് ഇത്. ഇതിനെ നമ്മൾ മരക്കൊടി, കാളപ്പച്ച, അരിക്കാച്ചി വള്ളി, ആനച്ചക്കര, ആനപ്പരുവ, പരുവള്ളി, പരുവക്കൊടി, മെരുവള്ളി, ആമക്കഴുത്ത്, പറ്റ്, പരിയിൽ, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പരുവ എന്ന് മാത്രം പറയില്ല കേട്ടോ, പരുവ വള്ളി എന്ന് കൂടത്തിൽ പറയണം. കാരണം പരുവ വേറെയാണ്, അതൊരു മരമാണ്. പരുവ വള്ളി എന്ന് പറഞ്ഞാൽ ഈ അരിക്കച്ചി വള്ളിയാണ് കേട്ടോ. അത് ഒരു ഔഷധിയാണ്. നാട്ടിൻപുറത്തും അതേപോലെ കാടിൻ്റെ സൈഡിലൊക്കെ കാണാറുണ്ട്. മഴ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മളത് പൂക്കണത് കാണുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ആദ്യം വെള്ളയും പിന്നെ ചുവപ്പുമായിട്ട് നല്ല ഭംഗിയുള്ള കായ്കളും കാണാം. കായ്കൾ കഴിക്കുക ഉപയോഗിക്കുകയും ചെയ്യും. ഇതിൻ്റെ വേരും കാണ്ടവും ഇലയും ഒക്കെ ഔഷധമായിട്ട് എടുക്കണുണ്ട്. വേര് ചതച്ച് എണ്ണ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിലുണ്ടാവുന്ന ചൊറിയും ചരങ്ങുകളും പിന്നെ പൊട്ടാത്ത കുരുക്കളുണ്ട്, അതൊക്കെ മാറും. തീപ്പൊള്ളലിന് ഇത് അസലാണ്. പിന്നെ നമ്മുടെ ഔഷധി എന്ന സ്ഥാപനം, ഗവൺമെന്റിന്റെ സ്ഥാപനം കേട്ടിട്ടുണ്ടാവും. അതിൽ ബേൺ ക്യൂർ എന്ന് പറയുന്ന ഒരു പൊള്ളലിന്റെ മരുന്നുണ്ട്. അതിന്റെ പ്രധാന ഔഷ ഔഷധക്കൂട്ടിലെ ഒരെണ്ണാണിത്. പിന്നെ ഇതിന്റെ ഇലകളൊക്കെ ചിലർ ചുരുട്ടി കർപ്പൂരം ചേർത്ത് വലിക്കും. ആസ്മയ്ക്ക് അസലാണ്. ഇത്തിക്കണ്ണിയാണ് എന്നുള്ള ധാരണയിലാണ് പറിച്ചു കളയുക. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത്തിക്കണ്ണി പോലെ തന്നെയാണ് പെട്ടെന്ന് തോന്നുക. പക്ഷെ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത്തിക്കണ്ണിയുടെ ഇലയ്ക്ക് ഭയങ്കര കട്ടിയാണ്. ഇതിന്റെ ഈ അരിക്കാച്ചി വള്ളിയുടെ ഇലയ്ക്ക് അത്ര കട്ടിയില്ല. മൃഗചികിത്സയിൽ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആമക്കഴുത്ത് എന്നാണ് മൃഗചികിത്സയിൽ എപ്പോഴും പറയുക. പക്ഷേ പുതു പുതിയ മരുന്നുകളൊക്കെ വന്നപ്പോൾ ഇതിനെ അങ്ങോട്ട് മറന്നു. ഇത് സമൂലം അരച്ച് ചുരുട്ടിയിട്ട് ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പതിനൊന്ന് കുരുമുളകും ചതച്ച് വെച്ചിട്ട് പശുവിനോ കാളയ്ക്കൊക്കെ കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ വല്ല വിഷം ചെന്നിട്ടുണ്ടെങ്കിൽ മാറുന്നാ പറഞ്ഞത്. പിന്നെ തവിട്ട പറഞ്ഞിട്ടൊരു പാമ്പുണ്ട് കാട്ടിലുള്ളത്. അതിന് അതറ്റ അഥവാ കടിച്ചാലും ഈ പറ്റുവള്ളി ഞെരടി പിഴിഞ്ഞിട്ട് കെട്ടിവെക്കണ ഒരു പതിവേ ഈ ആദിവാസികളുടെ ഇടയിലുണ്ട്. അതേപോലെ ത്വക്ക് രോഗങ്ങൾക്ക് വിഷചികിത്സയിലൊക്കെ ഈ വൈദ്യന്മാര് നാട്ടുവൈദ്യന്മാര് മുഴുവൻ രഹസ്യം നമ്മളോട് പറയില്ല. അതിൽ വരണ ഒരു രഹസ്യക്കൂട്ടാണ് പലപ്പോഴും ഈ പരുവ. വേരും തണ്ടൊക്കെ ചതച്ചത് എള്ളെണ്ണയിൽ ചാലിച്ച് ഇരട്ടി മധുരം അരച്ച് കൽക്കനാക്കിയിട്ട് കായ്ച്ച് അത് തേച്ച് കഴിഞ്ഞു വെച്ചാൽ ചൊറിയും ചരങ്ങൊക്കെ ഏത് കൂടെ പോയേന്ന് അറിയില്ല. ഇതിന്റെ മൂപ്പത്തി വള്ളി കൊണ്ട് വള്ളിക്കൊട്ടുണ്ടാക്കും. പിന്നെ പശു അതേപോലെ ഇത് വെറുതെ തീയിൽ ചുട്ടിട്ട് തിന്നും. ഇതിന്റെ കായൽ കായ അതേപോലെ തീയൽ വെക്കും. കായ ഈ ഈ കപ്പപ്പുഴുക്കിലിട്ടിട്ടും കറി വെക്കും. ഇതിന്റെ കായും ചക്കക്കുരുവും ചേർത്തിട്ട് കറി വെക്കും. പലപ്പോഴും തോരനൊക്കെ വെക്കും. ആനയുടെ വയറിളക്കത്തിനൊക്കെ ബെസ്റ്റാണ്, മറക്കല്ലേ.